ഹായ് ഹലോ, എല്ലാവർക്കും Sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുക. എല്ലായിടത്തും നല്ല മഴയൊക്കെ ആവും അല്ലേ? അപ്പം നമുക്ക് ഈ മഴക്കാലത്ത് വീട്ടിലിരിക്കുമ്പോൾ ഓരോന്ന് തോന്നില്ലേ കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിന്ന് ഇങ്ങനെ ഇരുന്നപ്പോഴെനിക്ക് ഞാൻ പറഞ്ഞു കുറച്ച് chicken വാങ്ങിച്ചുകൊണ്ടെന്ന് വെച്ചെങ്കിൽ ചിക്കനും കൊള്ളി പുഴുങ്ങിയതും കൂടിയിട്ട് കഴിക്കാൻ തോന്നാ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്ന് രാവിലെ ഏട്ടൻ കടയിൽ പോയപ്പോൾ, ഞായറാഴ്ച ആയ കാരണം കൊണ്ട് കടയിൽ പോയത് ഏട്ടനാ. അപ്പോൾ ഈ chicken എന്തായാലും ഉണ്ടാവും, കൊള്ളി ഉണ്ടാവുമെന്നല്ല അറിയാത്തത്. അപ്പോൾ നോക്കിയപ്പോൾ കൊള്ളിയുണ്ട്. അപ്പോൾ അത് വാങ്ങി കൊടുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് chicken curry വെച്ചിട്ട് കൊള്ളി പുഴുങ്ങിയിട്ട്, അതായത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പുഴുങ്ങിയിട്ട് ഉണ്ടാക്കില്ലേ, അങ്ങനെ കൊള്ളി പുഴുങ്ങിയതും chicken കറിയും കൂടിയിട്ട് കഴിക്കാം കേട്ടോ. എങ്ങനെ ഉണ്ടെന്ന് നോക്കാമല്ലോ, നല്ല മഴയല്ലേ, കഴിക്കാൻ നല്ല രസമായിരിക്കും. അപ്പം നമുക്ക് അതിലേക്കുള്ള chicken curry ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമുക്ക് അടുപ്പ് കത്തിക്കാം, നമുക്ക് ചട്ടി വയ്ക്കാം. എൻ്റെ കയ്യിൽ വലിയ അലുമിനിയം പാത്രങ്ങളൊന്നുമില്ല. ഈ മറ്റേ ചീനച്ചട്ടി പോലത്തെ ഇല്ലേ, അതൊന്നും വലുതില്ല. അപ്പം എനിക്ക് ഈ ഒരു ചട്ടിയുണ്ട്, ചട്ടികൾ കുറേ ഉണ്ട്. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചട്ടി ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് നമ്മുടെ കട്ട മസാലകളില്ലേ, അതായത് പട്ട, ഗ്രാമ്പൂ, ഏലക്ക പോലെ ചെറിയ ജീരകം, പെരുംജീരകം എല്ലാതും കുരുമുളക് ഒക്കെ കൂടിയിട്ട് കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. മസാലപ്പൊടി വേറെ ഇടും, എന്നാലും ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഒരു മണം, കുറേ നല്ല മണമാവുക. ഇനി കുറച്ച് വെളുത്തുള്ളി കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി കേട്ടോ. കുറച്ച് എനിക്ക് ലാസ്റ്റത്തേക്ക് ആവശ്യമുണ്ടാവും. ഇനി നമുക്ക് ഈ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ചെറിയ ഉള്ളിയില്ലേ, അത് ചതച്ചിട്ട് അരിഞ്ഞിട്ട് ഒക്കെ ഇടാട്ടോ. ഞാൻ എളുപ്പത്തിന് ചതച്ചോ.
ഇനി ഇതൊക്കെ നന്നായി വഴണ്ട് വരട്ടെ കേട്ടോ. അപ്പം ഇതൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. മൂത്ത് മുരിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് സവോള ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ സവോള എടുക്കണതൊക്കെ. കറിക്ക് നല്ല കട്ടി ഗ്രേവി കിട്ടാനൊക്കെ എപ്പോഴും സവോള ഇത്തിരി കൂടുതൽ എടുക്കണത് നല്ലത് തന്നെയാണ്. പക്ഷെ സവോള അതിൻ്റെ മധുരം പോകുന്നത് വരെ വഴണ്ട് വരണമെന്ന് മാത്രം. ഇതൊക്കെ എളുപ്പം ചെയ്യാവുന്നുള്ളൂ കേട്ടോ. chicken curry യൊക്കെ എപ്പോൾ വേണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് ഊണ് കഴിക്കാനാ, എന്തിനാ ചപ്പാത്തി തിന്നാനാ, എന്തിനായാലും പെട്ടെന്ന് ഉണ്ടാക്കാവുന്നുള്ളൂ. പച്ചക്കറിയൊന്നും ചെയ്യണ അത്ര ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ chicken curry യൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള പൊടികൾ ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ തനിയെ നന്നായി വഴണ്ടോളേ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഞാൻ 2 സ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി എടുത്തതിൻ്റെ ഇരട്ടി നമുക്ക് മല്ലിപ്പൊടി ചേർക്കാം കേട്ടോ. പിന്നെ നമ്മൾ ലാസ്റ്റ് എരിവൊക്കെ നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നുള്ളൂ കേട്ടോ. പിന്നെ മസാലപ്പൊടി ഇതിൻ്റെ കൂടെ ഇട്ടാലും കുറച്ച് ലാസ്റ്റ് കുറച്ചിട്ട് കൊടുക്കേണ്ടി വരും കേട്ടോ. എന്നാലും അപ്പോൾ മസാലപ്പൊടി കുറച്ചിട്ട് കൊടുക്കും കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി കൂട്ടുക. ഇനി നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പുപൊടി, ഇത് പെട്ടെന്ന് ചെയ്യാനുള്ളൊരു ഐഡിയ ആണ് കേട്ടോ. പിന്നെ നമ്മളിതൊക്കെ ചേർത്ത് ഇളക്കുമ്പോൾ ചട്ടിയുടെ അടി തട്ടി തന്നെ ഇളക്കണം കേട്ടോ. അല്ലാതെ മേലെ മാത്രം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ അടിഭാഗം കരിഞ്ഞ് കറി ആകെ മണക്കും. നമ്മൾ പറയില്ലേ കങ്ങം പിടിച്ച മണമെന്ന് പറയാം, അതുപോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ അടി തട്ടി ഇളക്കുക. ഇതിങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് ആദ്യമൊക്കെ കുറച്ച് ഒട്ടി പിടിക്കണമെങ്കിൽ പിന്നെ വഴണ്ട് നന്നായി വരുമ്പോൾ ഈ എണ്ണ അങ്ങനെ തെളിഞ്ഞു വരും. അപ്പോൾ ഇത് എന്താ പറയുക, പിന്നെ പിടിക്കില്ല, അടിഭാഗം പിടിക്കില്ല കേട്ടോ പിന്നെ. അപ്പോൾ ഇത് നന്നായി വഴറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് ഒരുവിധം വഴണ്ടിട്ട് കാണിക്കാം കേട്ടോ. കണ്ടോ സൈഡിൽ വെളിച്ചെണ്ണ വരണണ്ട.
അതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ വരും. അപ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ റെഡിയാവും കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ഈ പൊടി മസാല നമ്മൾ വാങ്ങല്ലേ ഇപ്പോൾ ചെയ്യണത്. പണ്ട് അങ്ങനെയല്ല, അത് പെരുംജീരകവും കുറച്ച് ഈ ജീരകവും അതെല്ലാതും കൂടിയിട്ടൊന്ന് പൊടിച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം അത് വെക്കുമ്പോഴും അതന്നെ ഇടും കേട്ടോ. ഇപ്പോഴല്ലേ സെപ്പറേറ്റ് സെപ്പറേറ്റ് മസാല എന്നൊക്കെ പറഞ്ഞു തുടങ്ങി അത്. പക്ഷെ എല്ലാവരും വേറെ വേറെ ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളി രണ്ടെണ്ണം അടിച്ച് വെച്ചത് ഒഴിക്കാൻ പോവാ കേട്ടോ.
തേങ്ങ പിന്നെ കൊല്ലപ്പം.
നല്ല വലിയ തക്കാളിയായിരുന്നു കേട്ടോ.
കഴിഞ്ഞിട്ട്.
ഇനി ഇതിൽ കിടന്നിട്ട് ഈ തക്കാളിയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറും. ഇപ്പം ഇതന്നെ കണ്ട നല്ല തിക്ക് ഗ്രേവിയില്ലേ. ഇനി ഇതിലേക്ക് ഈ ഇറച്ചി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ കിടന്നായിക്കോളും. പിന്നെ നമ്മൾ വല്ല തേങ്ങാപ്പാലോ എന്തെങ്കിലും ചേർക്കാണ്ടെങ്കിൽ ചേർത്തിട്ട് ഇറക്കുക വേണ്ടു. ഇത് നന്നായി ആവട്ടെ കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. അപ്പം അത് പേസ്റ്റായിട്ട് കണ്ട നന്നായി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് chicken ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ച് വെക്കാം. കുറച്ച് നേരം അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ തന്നെ വെള്ളം വരുമല്ലോ. എന്നിട്ട് പോരാത്തത് മാത്രം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കറി നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ തുണ്ട് വെള്ളം ഒഴിക്കാതെ വെച്ചത്, അതിലെ തക്കാളിയൊക്കെ ഉണ്ടായിരുന്നല്ലോ നന്നായിട്ട്. അപ്പോൾ അത് വെള്ളം കണ്ട ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം.
നമുക്കേ ഇതാ ഇളക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ഒന്ന് അടച്ചു വെക്കാട്ടാ. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വയ്ക്കാം. അതൊന്നുകൂടിയും വേവട്ടെ കേട്ടോ. തീയൊന്ന് താത്തി വെക്കാം, അപ്പം മെല്ലെ വെന്തോളുമല്ലോ. അപ്പം നമുക്ക് തുറക്കാട്ടാ. കണ്ടോ, ഗ്രേവിയാണത്. ആ തക്കാളിയിൽ നിന്ന് ഒരുപാട് വെള്ളം വരുമല്ലോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള അമ്മ തേങ്ങ ചിരകിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ പിഴിഞ്ഞ് വെച്ചത് ഇതൊരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ വറുത്തരച്ച് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാട്ടോ. പക്ഷെ അതിനെക്കാട്ടും ടേസ്റ്റ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം ഇങ്ങനെ വെക്കാൻ കേട്ടോ. ഇതൊന്ന് കുറുകട്ടെ കേട്ടോ. നമ്മൾ പായസത്തിൽ തേങ്ങ ഒഴിക്കുന്ന പോലെയല്ല, കറിയിൽ തേങ്ങ ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ചൊന്ന് തിളച്ചതാവണം, അല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. തിളച്ചൊന്ന് റെഡി ആവട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഈ ചട്ടി കൊടുക്കണ അങ്ങോട്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് നല്ല സെറ്റാവും കേട്ടോ. നമ്മൾ കഴിക്കണ നേരമാകുമ്പോഴേക്കും നല്ലതാവും കറി. കണ്ടോ, നല്ല ഗ്രേവി ആയിട്ട് കണ്ടോ. നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. ഇനി നമുക്കൊരു ചെറിയ കാര്യം കൂടി ചെയ്യാണ്ട് നമുക്ക് കുറച്ച് ഇതിൽ വറുത്തിടണം. അതിന് ഒരു ചട്ടി വെക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കുക. എണ്ണയൊന്ന് ചൂടാവട്ടെ കേട്ടോ. നമുക്ക് കണ്ട കുറച്ച് ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതാവട്ടെ കേട്ടോ, ഒന്ന് മൂപ്പിച്ചൊഴിക്കാനാ. ഇത് മൊരിഞ്ഞുണ്ടായിരിക്കും. കുറച്ച് മസാലപ്പൊടി ഒരു തുണ്ട് വേപ്പില ഇട്ട് കൊടുക്കുക. ഇത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മളെ കറി കണ്ട തണുത്തപ്പോൾ എന്തടച്ച് വെക്കുക. കഴിക്കണ നേരത്ത് തുറക്കുക കേട്ടാ, നല്ല മണാവുക. ഇങ്ങനെ അടച്ച് വെക്കുക. എന്നിട്ട് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് തുറക്കുക. സ്റ്റവ് ഓഫ് ചെയ്യട്ടെ. ഇന്നാൾ നമ്മൾക്ക് കിട്ടിയ കൊള്ളി നല്ല കൊള്ളിയായിരുന്നു. ഇത് ഇനി എന്താണെന്നറിയില്ല, ചിലപ്പോൾ ഭംഗി കണ്ടിട്ട് കാര്യമില്ല, ചിലത് വേവില്ല. അപ്പം ഇത് നമുക്ക് നോക്കാം. അരിയേണ്ട കാര്യമൊന്നുമില്ല, ഇങ്ങനെ അങ്ങട്. ഇതിന് തോല് ഭയങ്കര കനം കുറവാണ്. അപ്പം ഇത് വേവ് എന്താണെന്നറിയില്ല. എന്താ ഒരു പിടിച്ച പോലെ തോല് കാണുന്നത്. മറ്റേതിങ്ങനെ വേഗം കിട്ടില്ലേ, ഇത് വേഗം പോരുന്നില്ലേ. എന്തായാലും നോക്കാം. ഇത് ഞാൻ കുക്കറിലാട്ടാ വേവിക്കുക, നോക്കാം. അപ്പോൾ നമുക്ക് കൊള്ളി വെക്കാനേ ആദ്യം നമുക്കിതിൽ കുക്കറിൻ്റെ അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ കൊള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത്തിരി വലിയ കഷ്ണങ്ങളാക്കി എടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ നല്ലോണം വേവണതാണോ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇനി നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുമന്നുള്ളി, വേപ്പിലില്ല, അതിന് പകരം ഞാൻ വേപ്പിൻ്റെ തണ്ടയിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കടുകിടുമ്പോൾ അത് ചെയ്യാം. ഇത്രയിലേക്ക് ഇട്ട് കൊടുക്കുക. ഉപ്പ്, അധികം ഉപ്പ് വേണ്ട, ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഇട്ട് കൊടുക്കുക കേട്ടോ. ചിലപ്പോൾ വെള്ളം കുറച്ച് ഊറ്റേണ്ടി വരും. ശരിക്കും വെള്ളം തിളപ്പിച്ച് ഊറ്റി കളയണമെന്നൊക്കെ പറയേ കൊള്ളിയുടെ. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു നുള്ള് തന്നെ മതി, ഒരു ചെറിയ നിറം മാറാൻ വേണ്ടി മാത്രം മതി. ഇനി നമ്മൾ ഇപ്പം കണ്ടില്ലേ, ഇതിൽ ഇങ്ങനെ എത്ര വെള്ളമുണ്ട് കേട്ടോ, അധികം വെള്ളം ഒഴിക്കണ്ട. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ മുകളിൽ തൂവി കൊടുക്കുക. അടയ്ക്കുക. അടച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഒരുവിധം എല്ലായിടത്തേക്കും ആയിണ്ടാവും. ഇനി നമ്മൾ അടുപ്പ് വെച്ചിട്ട് തീ കത്തിക്കുക കേട്ടോ. എന്നിട്ട് 2 വിസിലടുപ്പിക്കും കേട്ടോ. എന്നിട്ട് തുറന്ന് നോക്കണം, അല്ലെങ്കിൽ നമ്മൾ അറിയില്ലല്ലോ എത്ര ആവുമെന്ന്. അപ്പം ആദ്യം ഒരു 2 വിസിൽ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ മതി കേട്ടോ. ഒന്ന് ഈ കുക്കറിൻ്റെ മൂടി ഊരിയിട്ട് മലർത്തി അടച്ചിട്ട് വെറുതെ ഒന്ന് തിളപ്പിച്ച് വേവിച്ചാൽ മതി. പിന്നെ വെന്തിട്ടില്ലെങ്കിൽ ആദ്യം നമുക്ക് 2 വിസിൽ കൊടുക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ മുകളിൽ നിന്നാവട്ടെ. നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ചിലപ്പോഴേ വേവ് കൂടിയാലോ എന്ന് പേടിച്ചിട്ടാ.
Well, I was hoping you could. Well, I was hoping.
ആ വെന്തുണ്ട് കേട്ടോ.
വെള്ളം ഉണ്ടോ നോക്കാം നമുക്ക്. അത് നമുക്കിങ്ങനെ കുക്കറിൻ്റെ മൂടി അങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചൂടുണ്ട്, അങ്ങനെ വാർത്തി കളഞ്ഞാൽ മതി കേട്ടോ. ഇനി നമുക്ക് കൊള്ളിയിൽ കുറച്ച് കടുക് പൊട്ടിച്ചിടാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മൾ ഈ കൊള്ളിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഒരു സ്വല്പം വെളിച്ചെണ്ണ കൂടുതലായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്തായാലും പ്രശ്നമാണ് കൊള്ളി.
ഈ ഭരത് ചന്ദ്രല്ലേ, ഭരത് ചന്ദ്ര IPS അല്ലേ ഇത്?
ഒരു സ്വല്പം ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കടുകിടാം കേട്ടോ. വേപ്പിലയിടാം, വേപ്പിലയിൽ വെള്ളം കേട്ടാ. അതാ നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് തേങ്ങ ഇതിലിട്ട് വറുക്കൊന്നും വേണ്ട, വെറുതെ ഒന്ന് ചൂടായാൽ മതി. തേങ്ങ ചെറുതായി തേങ്ങ ഇഞ്ചിയും പച്ചമുളകൊക്കെ അടിച്ചൊഴിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ അതിൽ നല്ലത് എനിക്കിങ്ങനെ തോന്നി, തേങ്ങ അങ്ങനെ കിടക്കൂലോ, അങ്ങനെ തന്നെ നമുക്കിനി ഇത് കൊള്ളിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടാ. കാണാല്ലേ? ഇനി നമ്മളെ ഇത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ ഈ കപ്പ ഉടയും, കൊള്ളി ഉടയും കേട്ടോ. ഞാൻ കൊള്ളി എന്ന് പറയണ ഞങ്ങൾ തൃശ്ശൂരൊക്കെ കൊള്ളി എന്ന് തന്നെ പറയാട്ടാ. കപ്പ എന്ന് പറയില്ല ഇവിടെ. ഇത് നമ്മളാക്കുമ്പോ തന്നെ ഉടയൂട്ട. കണ്ട ഈ കയ്യിലിന്റെ മുകളിൽ കണ്ട, അപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഇത്.
എന്താ അപ്പോൾ നമ്മുടെ കപ്പ റെഡി ആയിട്ടാ. നല്ല മണം വരുന്നുണ്ട് കേട്ടാ, നല്ല മണം. അപ്പം നമ്മുടെ എന്താ പറയുക, കൊള്ളി പുഴുങ്ങിയതും അതേപോലെ തന്നെ chicken curry റെഡി ആയിട്ടാ. അപ്പോൾ ആ കറിയൊക്കെ ആയതിനു ശേഷം കഴിക്കാതിരിക്കുക കേട്ടാ. അപ്പോൾ നമ്മുടെ കൊള്ളി അതുപോലെ കൊള്ളി പുഴുക്ക് പോലെ ഉണ്ടാക്കിയെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. chicken curry കേട്ടാ, ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇവരൊക്കെ ചോറുണ്ണാണ് കേട്ടാ. ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത് തിന്നാണ്ടൊരു സമാധാനമില്ലേ, അപ്പോൾ അത് കാരണം ഞാൻ എടുത്തതാ. ഇവർ കുറച്ച് കഴിഞ്ഞാൽ തിന്നും കേട്ടോ. കണ്ണത് ചോറിൻ്റെ കൂടെയാണ് കൊള്ളി കഴിക്കണത്. സൂപ്പറാട്ടാ. നമ്മളെ കറി കണ്ടില്ലേ, നേരത്തെ വെച്ചപ്പോൾ കുറച്ച് വെള്ളം പോലെ തോന്നിയില്ലേ, അതിങ്ങനെ ഇരുന്ന് പറ്റും. ഇങ്ങനെ ഈ ചട്ടിയിൽ വെച്ചാൽ അങ്ങനെയുണ്ട്. കുറച്ച് വെള്ളം ആക്കിയിട്ട് എടുക്കണം, അല്ലെങ്കിൽ ആകെ വറ്റി പറ്റി പോവും. അപ്പോൾ പിന്നെ രണ്ട് ചിക്കൻ്റെ കഷ്ണം എടുത്ത് വെച്ചത് വറുത്തുണ്ട് കേട്ടോ. പിന്നെ ഇന്നലത്തെ മീൻകറി, മറ്റേ എന്താ പറയുക വെളൂരി എന്ന് പറയണ മീനില്ലേ, ആ മീൻകറി. അപ്പോൾ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കി ഇങ്ങനെ കഴിച്ച് നോക്ക് കേട്ടോ, ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ചാനൽ നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യേണ്ടത്, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.
സാധാരണ പാമ്പുകളെ അപേക്ഷിച്ച് അനക്കോണ്ടയുടെ സ്വാഭാവിക ഇരകൾക്ക് വലിപ്പം താരതമ്യേന വളരെ കൂടുതലാണ്. സഹായകമാണ്. അക്ഷരാർത്ഥത്തിൽ ഉമിനീർ ലൂബ്രിക്കന്റായാണ് പ്രവർത്തിക്കുന്നത്. താടി, കഴുത്ത് എന്നിവിടങ്ങളിലെ മസിലുകളും ഏറെ ഫ്ലെക്സിബിലിറ്റിയും.